കിടത്തി ചികിത്സിക്കാൻ കഴിയാതെ chirayinkeezhu താലൂക്ക് ആശുപത്രി. കുട്ടികളടക്കമുള്ള രോഗികളാണ് ദുരിതത്തിലായത്. 3 നില കെട്ടിടം തകർച്ചയുടെ വക്കിലായതിന് പിന്നാലെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടക്കമുള്ളവരെ അഡ്മിറ്റ് ചെയ്തിരുന്ന കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചിരുന്നു. പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം അനന്തമായി നീണ്ടതോടെ ആശുപത്രിയിലെത്തുന്ന രോഗികളെ അഡ്മിറ്റ് ചെയ്യാനും കഴിയാതെയായിരിക്കുകയാണ്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും പുരുഷന്മാരുടെയും വാർഡ്, കിടത്തി ചികിത്സയ്ക്കുള്ള വാർഡ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടമാണ്. ഇതിന് ഏകദേശം 30-35 വർഷത്തിലേറെ കാലപ്പഴക്കമുണ്ട്. ഇവിടെ ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തുകയും ഈ ബിൽഡിങ്ങിൻ്റെ ഫിറ്റ്നസ് റദ്ദാക്കിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിലവിൽ കിടത്തിക്കൊണ്ടിരിക്കുന്ന രോഗികളെ ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കിയിട്ട്.
അരുൺ സോളമൻ ആ ബിൽഡിംഗ്, ആ കെട്ടിടം കാണുകയായിരുന്നു. 3-3.5 പതിറ്റാണ്ടുകളായിട്ടുണ്ട്. വിള്ളലുകൾ വീണിട്ടുണ്ട്, പായൽ പിടിച്ചിരിക്കുന്നു. ഒരു അനാസ്ഥയുടെ നേർക്കാഴ്ച എന്ന് തന്നെ ആ ഒരു കെട്ടിടത്തെ പറയേണ്ടി വരും. എത്രത്തോളം പ്രതിസന്ധി അവിടെയുള്ളവർ അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ?
വിനേഷ്, ഇത് നേരിൽ കണ്ടപ്പോൾ തന്നെ ഏറെ ഞെട്ടലുളവാക്കിയ ഒരു കാഴ്ചകളായിരുന്നു. കാരണം ഇത് ഇപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ആശുപത്രി അധികൃതർ എത്തിയത് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് ഒരാൾ മരണപ്പെട്ടതിന് ശേഷമാണ് സംസ്ഥാനത്തെ പഴകിയ കെട്ടിടങ്ങൾ, അതായത് ബലക്ഷയം സംഭവിച്ച കെട്ടിടങ്ങൾ പരിശോധിക്കാനായിട്ട് പഞ്ചായത്തിലും അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് chirayinkeezhu താലൂക്ക് ആശുപത്രിയുടെ ഈ ഒരു ദുരവസ്ഥ കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ്, ബിൽഡിങ്ങിനുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കുകയും ചെയ്യുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ ഒരു 3 നില ബ്ലോക്കിൽ കുട്ടികളുടെ വാർഡുണ്ട്, അതുപോലെ തന്നെ സ്ത്രീകളുടെ വാർഡുണ്ട്, പുരുഷന്മാരുടെ വാർഡുണ്ട്. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായിരുന്നത് ഡയാലിസിസ് യൂണിറ്റ് ആയിരുന്നു. ഞങ്ങൾ അവിടെ പോകുമ്പോൾ തന്നെ ആ ഡയാലിസിസ് യൂണിറ്റ് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഏറെ ഞെട്ടിപ്പിക്കുന്നത്. കാരണം ഇങ്ങനെ തകർന്നിരിക്കുന്ന ഒരു ബ്ലോക്കിൽ എങ്ങനെയാണ് ഇപ്പോഴും ഡയാലിസിസ് യൂണിറ്റ് ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നും. പക്ഷേ പല രോഗികളും അവിടെ എത്തുമ്പോൾ പലർക്കും അറിയില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ബ്ലോക്കിലുണ്ടായിരുന്ന രോഗികളെ പൂർണ്ണമായിട്ടും തൊട്ടടുത്തുള്ള ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ മുഴുവൻ രോഗികളെയും മാറ്റാനായിട്ടുള്ള ഒരു സാഹചര്യം അപ്പോഴും ഉണ്ടായില്ല. ഇത് ആറ്റിങ്ങൽ chirayinkeezhu ഭാഗത്തെ പ്രധാനപ്പെട്ട 2 താലൂക്ക്
അവിടെയാണ് ഈ പുതിയ ബ്ലോക്കിന്റെ പ്രസക്തി എന്ന് പറയുന്നത് അല്ലേ അരുൺ? എന്താണ് അതിന് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിന്റെ നിർമ്മാണവും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നതും അനന്തമായി നീണ്ടുപോകുന്നതും?
നിലവിൽ chirayinkeezhu താലൂക്ക് ആശുപത്രിയുടെ ഈ തകർന്നിരിക്കുന്ന കെട്ടിടത്തിന്റെ തൊട്ടടുത്താണ് ഈ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം നടക്കുന്നത്. പക്ഷേ ആ ബ്ലോക്കിന്റെ നിർമ്മാണം വലിയ ഒരു ദ്രുതഗതിയിലേക്ക് മുന്നോട്ട് പോകുന്നു. ഒരു അടിയന്തരമായിട്ട് അത് ഇടപെട്ടുകൊണ്ട് തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗതയിൽ ആക്കേണ്ടുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ തകർന്ന കെട്ടിടത്തിൽ, അതായത് ഇതിന്റെ മുഴുവൻ തൂണുകളും നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ അതിൻ്റെ കമ്പികളും എല്ലാം പുറത്തു വന്നിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരിതം ആ വാർത്ത പുറത്തു വരുന്നതും ഇങ്ങനെ ഒരു നടപടി ഉണ്ടായി. പക്ഷേ അപ്പോഴും കാര്യങ്ങൾക്കൊരു നടപടി ഉണ്ടായിട്ടില്ല. കാരണം ദിനംപ്രതി ധാരാളം പേർ ഹൈവേയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ്. അവിടെ ദിനംപ്രതി ധാരാളം രോഗികളെത്തുന്നു. തീരപ്രദേശത്തോട് തൊട്ടടുത്തിട്ടുള്ള ഒരു ആശുപത്രിയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രോഗികളെ കിടത്തി ചികിത്സിക്കാൻ ഇപ്പോൾ ഒരു കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ആശുപത്രി മാറി. മറ്റൊന്ന്, അവിടുത്തെ കാഷ്വാലിറ്റിയിൽ പോലും ഡോക്ടർമാരുടെ അഭാവമുണ്ട്. ഒരു PG ഡോക്ടർമാരൊക്കെയാണ് പലപ്പോഴും വൈകുന്നേരങ്ങളിലൊക്കെ ചികിത്സിക്കാൻ അല്ലെങ്കിൽ രോഗികളെ നോക്കാനായിട്ട് ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ആ താലൂക്ക് ആശുപത്രിയുടെ ചുറ്റുമതിൽ പോലും പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന തെരുവ് നായ്ക്കൾ ആശുപത്രിയുടെ ചുറ്റും കയറി കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
അതായത് തെരുവ് നായ്ക്കൾ അവിടെ വിഹരിക്കുന്നുണ്ട്, ചുറ്റുമതിലിന് പ്രശ്നമുണ്ട്, കെട്ടിടം തകർച്ചയുടെ വക്കിലാണ്, ഡോക്ടർമാരുടെ അഭാവം ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നു. അപ്പോൾ എന്താണ് അവിടെ ശരിയാവണ്ണം നടക്കുന്നത്?
വിനേഷ്, നമ്മുടെ സംസ്ഥാനത്തെ പല താലൂക്ക് ആശുപത്രികളുടെയും അവസ്ഥ നോക്കിയാൽ ഇത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. നേരത്തെ നമ്മൾ പുറത്തു കൊണ്ടുവന്ന ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. വിനേഷ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം അത് എത്ര വർഷമെടുത്തു? കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഇഴഞ്ഞു നീങ്ങുന്ന ഒരു പണി, പക്ഷേ അതിലെ കരാറുകാർ പലപ്പോഴും പിൻവാങ്ങി പോകുന്ന അവസ്ഥ. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആ പ്രവർത്തനം വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് രോഗികൾ പലപ്പോഴായിട്ട് ആശുപത്രിയുടെ വികസന സമിതിക്കൊക്കെ പരാതി നൽകിയെങ്കിലും അതൊരു അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്താൻ ആരോഗ്യ വകുപ്പിനോ അല്ലെങ്കിൽ സൂപ്രണ്ടിനോ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് മുന്നിലുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തീരപ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട താലൂക്ക് ആശുപത്രിയാണ്. പലപ്പോഴും മുതലപ്പൊഴിയിൽ സംഭവിക്കുന്ന അപകടങ്ങൾ അവിടെ എത്തുന്ന രോഗികളൊക്കെയും ഈ ആശുപത്രിയിലാണ് അഭയം പ്രാപിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടപ്പോൾ, 2 മത്സ്യത്തൊഴിലാളികൾ അടുത്ത കാലത്ത് മരണപ്പെട്ടപ്പോഴും ആ മത്സ്യത്തൊഴിലാളികളുടെ മൃതദേഹം സൂക്ഷിച്ച മോർച്ചറിക്ക് പോലും 24 മണിക്കൂറിനപ്പുറം ഒരു ബോഡി വയ്ക്കാനായിട്ടുള്ള സംവിധാനം chirayinkeezhu താലൂക്ക് ആശുപത്രിക്ക് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. കാരണം ഇന്ന് വൈകുന്നേരം ഒരു രോഗിയെ ഒരു മൃതദേഹം എത്തിച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ആ മൃതദേഹം കൊണ്ടുപോകേണ്ടുന്ന ഒരു അവസ്ഥയുണ്ട്. കൂടുതൽ ദിവസങ്ങൾ അവിടെ മൃതദേഹം വയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അവിടുത്തെ മോർച്ചറി അടക്കമുള്ളവ കാട് പിടിച്ച് ആ ബിൽഡിംഗ് അടക്കം ഇപ്പോൾ ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. മറ്റൊന്ന്, ഈ ആശുപത്രിയുടെ മുഴുവൻ ബ്ലോക്കുകളും ഇതുപോലെ തന്നെയാണ് ഈ ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ പഞ്ചായത്തിന്റെ കീഴിൽ തന്നെ പരിശോധന നടത്തി വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. എന്തായാലും ഈ 3 നില ബ്ലോക്ക് ഇപ്പോഴും അവിടെ നിലകൊള്ളുന്നു. ഇത് ഏത് നിമിഷം വേണോ തകർന്നു വീഴാം. നമ്മൾ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ കുട്ടികളുടെ വാർഡിലൊക്കെ ചില കുട്ടികളൊക്കെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഇത് പലപ്പോഴും രോഗികൾക്ക് ഇത് സംബന്ധിച്ചുള്ള യാഥാർത്ഥ്യം അറിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കോട്ടയത്ത് സംഭവിച്ചതും ഇതിന് സമാനമായിട്ടുള്ള ഒരു ദുരന്തമാണ്. ഒരു ദുരന്തം വരുമ്പോൾ മാത്രം നടപടിയെടുത്തിട്ട് കാര്യമില്ല, അതിന് മുൻപേ തന്നെ രോഗികളെ സംരക്ഷിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്. സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന ഓരോ രോഗിയും ഗതികേട് കൊണ്ട് എത്തുകയാണ്, അല്ലെങ്കിൽ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് അവർക്ക് പോകാം. അതുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ ഓരോ രോഗിയും അഭയം പ്രാപിക്കുന്നത്. പക്ഷേ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഇങ്ങനെ ഒരു അനുകൂലമായിട്ടുള്ള നടപടി എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തതെന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും താലൂക്ക് ആശുപത്രികൾ ജനറൽ ആശുപത്രികളായിട്ട് മാറ്റുമ്പോഴും ജനറൽ ആശുപത്രികളുടെ സംവിധാനം പല ആശുപത്രികൾക്കും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
ശരി.
വിനേഷ്.